Hi dears, welcome back to our channel Anu Simply Beauty. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് Flipkart Unboxing ആണ് കേട്ടോ. ഞാനൊരു മൂന്നാല് സാധനം Flipkartൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്താണെന്നുള്ളത് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഓക്കെ
അപ്പോൾ ഒട്ടും തന്നെ സമയം കളയണ്ട, പെട്ടെന്ന് നമുക്ക് ഇതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം.
ഓക്കെ
ഫസ്റ്റ് വന്നിട്ട് ഞാൻ ഇവിടെ കാണിക്കുന്നത് ലിപ്സ്റ്റിക് ആണ് കേട്ടോ.
അല്ലേ?
ഇത് ഡേസ്ലറിന്റെ ഡി എൽ സി തേർട്ടി ആണ് കേട്ടോ. ഡി എൽ സി അതായത് D L C zero thirty ആണ് ഷെയ്ഡ് വന്നിട്ട്. ഇത് ഞാൻ Flipkart വഴി വാങ്ങിച്ചതാണ്. ഓക്കെ, റിവ്യൂസ് ഒക്കെ കണ്ടു നോക്കിയതിന് ശേഷമാണ് ഞാൻ വാങ്ങിച്ചത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇതിന്റെ പാക്കൊക്കെ ഞാൻ പൊട്ടിച്ച് നോക്കിയായിരുന്നു കേട്ടോ. വന്ന പാടന്നെ അതിന്റെ അതെന്താണ്, ഏത് കളറാണെന്നൊക്കെയുള്ള ഒരു ആകാംക്ഷയിൽ ഞാൻ കൊടുത്ത തന്നെയാണോ വന്നതെന്നൊക്കെയുള്ള ആ ഒരു ആകാംക്ഷയിൽ പൊട്ടിച്ച് നോക്കിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഒരെണ്ണം. ഇനി അടുത്തത് വന്നിട്ട് ജസ്റ്റ് ഇത് ഞാനൊന്ന് ജസ്റ്റ് പൊട്ടിച്ച് നോക്കിയായിരുന്നു. ഇത് വന്നിട്ട് നോക്കാം എന്താന്നുള്ളത്. ഓക്കെ, നല്ല പാക്കിങ്ങിലൊക്കെ കേട്ടോ വന്നത്. ഗുഡ് പാക്കേജിങ് ആണ് അവരുടെ. യെസ്, മാലയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് നോക്കാം എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. യെസ്, മാലയും കമ്മലുമാണ് അതിന്റെ സെറ്റ്. കമ്മലും ഉണ്ട് കേട്ടോ. യെസ്, ഓക്കെ, ഇതും ഞാൻ ഒരുപാട് റിവ്യൂസ് കണ്ടതിന് ശേഷം വാങ്ങിച്ച മാലയാണ്. ഇതൊരു ചോക്കറാണ് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, ജിമിക്കിയൊക്കെ ആയിട്ടുള്ള ഒരു ചോക്കറാണ്. ഓക്കെ, ഇത് നമുക്ക് ഇങ്ങനെ ഇടാൻ പറ്റും. ഓക്കെ, ചോക്കറായിട്ട് ഇടാൻ പറ്റും. ഓക്കെ, കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇടുന്നത്. പൊളിയാണ്. ഓക്കെ, നമുക്കിത് സാരിയൊക്കെ ഉടുക്കുമ്പം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. സാരി സൽവാറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഒരു സെറ്റ് സാരി അല്ലെങ്കിൽ നമ്മളല്ലാതെ ഫങ്ഷനൊക്കെ പോകുമ്പം സാരിയൊക്കെ ഉടുക്കുമ്പോൾ അതിനൊക്കെ പെയർ ചെയ്തിടാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതിൻ്റെ തന്നെ കമ്മലുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കമ്മൽ കാണിച്ചു തരാം. ഓക്കെ, കമ്മൽ വന്നിട്ട് ജിമുക്കയാണ് കേട്ടോ വന്നത്. കമ്മൽ ജസ്റ്റ് ഇതേ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ മാലയേക്കാളും ഇഷ്ടപ്പെട്ടു ഈ ഒരു കമ്മൽ. കണ്ടോ? യെസ്, നല്ല ജിമുക്കയാണല്ലേ, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ജിമുക്കയോടല്ലെങ്കിലും ഭയങ്കര ക്രേസാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജിമുക്ക എന്ന് പറയുന്നത്. ഓക്കെ, അടിപൊളി. അടുത്ത വന്നിട്ട് ഇതാണ്. അപ്പൊ ഇത് നമുക്കൊന്ന് പൊട്ടിക്കാം. ഇത് ഞാൻ പൊട്ടിച്ചില്ല കേട്ടോ, പാക്ക് പൊട്ടിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, പൊട്ടിച്ചു കേട്ടോ. യെസ്, അപ്പോൾ ദേ ഇത് മാർജിൻ്റെ ഐബ്രോ പാലറ്റി ആണ്. എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ വാങ്ങിച്ചത്. അത് അമ്മയുടെ അനിയത്തിയുടെ മോക്ക് കൊടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പുതിയ ഒരെണ്ണം വാങ്ങിച്ചതാണ് കേട്ടോ. അതുപോലെ ഇത് നല്ലൊരു ഐബ്രോ പാലറ്റിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇത്. ഓക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാനിത് ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഇത് യൂസ് ചെയ്തിട്ട്. അപ്പം അത് അനിയത്തി കൊണ്ടുപോയപ്പോൾ ഞാൻ പുതിയൊരെണ്ണം വാങ്ങിച്ചതാണ്. ഇതിൽ നാല് ഷെയ്ഡ് ഉണ്ട് കേട്ടോ, ഫോർ ഷെയ്ഡ് ഉണ്ട്. ഭയങ്കര ടൈറ്റായി കിടക്കുന്നു. ഓക്കെ, നല്ല പാക്കേജിങ് ആണ് കേട്ടോ എന്തായാലും Flipkart-ൻ്റെത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു പാക്കേജിങ്. യെസ്, നാല് ഷെയ്ഡുണ്ട്. ബ്ലാക്കും ഗ്രേ കളറും പിന്നെ ബ്രൗണും ലൈറ്റ് ബ്രൗണും ഡാർക്ക് ബ്രൗണും ആയിട്ട് കണ്ടില്ലേ. പിന്നെ ഒരു എഴുതുന്ന ബ്രഷ് ഉണ്ട്, അതേപോലെ ഒരു സ്പൂലി ഉണ്ട്. ഇങ്ങനെ നമ്മൾ പിരികം എന്താ പറയുക, ഐബ്രോസ് ഒന്നിങ്ങനെ ബ്രഷ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കില്ലേ, അതുമുണ്ട്. അങ്ങനെ രണ്ടെണ്ണം കണ്ട, അടിപൊളിയാണ്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതും വാങ്ങിച്ചത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് വന്നിട്ട് ഇതേപോലെ പൊട്ടിക്കണം കേട്ടോ. ഇതാണ്. ഓക്കെ, നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇതേ ഇത് ഞാൻ പൊളിച്ചിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൽ ഒരു അഡ്രസ്സ് എഴുതിയ കടലാസുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഓക്കെ, ഞാൻ ഒത്തിരി നാളായിട്ട് വാങ്ങണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ വന്നിരിക്കുന്നത്. യെസ്, കാർമസിയുടെ കാർമസിയുടെ ഫേഷ്യൽ ഹെയർ റിമൂവൽ ക്രീമുമാണ്. അതിൻ്റെ എന്താ പറയുക, ആ ഒരു റിമൂവറാണ്. ഓക്കെ, രണ്ട് റിമൂവർ ഉണ്ടാവും, ഒന്ന് ചെറുതും ഒന്ന് വലുതും. പിന്നെ ഈ ഒരു കാർമസിയുടെ ഈ ഒരു ബാമും, അതായത് ഈ ബാം അല്ല, ഇതൊരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ സംഭവം. അലോവേരയുടെ ഒരു Carmesi facial shaving balm. Yes, facial shaving balm ഇതിൽ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇത് കോംബോ ആയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അടിപൊളിയാണ് കേട്ടോ. ഒത്തിരി റിവ്യൂസ് കണ്ടിട്ടുണ്ട്. ഇതും ഞാൻ അതുപോലെ ഒത്തിരി റിവ്യൂസ് ഒക്കെ കണ്ട് നോക്കിയിട്ടാണ് മേടിച്ചത്. ഒത്തിരി നാളായി ഞാൻ ഇതേപോലെ ഒരെണ്ണം മേടിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ എനിക്കൊരു ഓഫർ വന്നപ്പോൾ അപ്പൊ കൊടുത്താണ് കേട്ടോ. ഓക്കെ, ഇതിലെ ബ്രഷ് നമുക്കൊന്ന് കാണാം കേട്ടോ. രണ്ട് ബ്രഷാണ് വന്നേക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാം. യെസ്, കണ്ടോ? അപ്പൊ അതേ രണ്ട് ബ്രഷാണ് വന്നിരിക്കുന്നത്, ഒന്ന് വലുതും ഒന്ന് ചെറുതും. ഇതുകൊണ്ട് നമുക്ക് നമ്മുടെ ഐബ്രോസ് ഒക്കെ ഒന്ന് ത്രെഡ് ചെയ്യാനായിട്ട് പറ്റും. ചെറിയ ചെറുതാണ് കേട്ടോ, അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഐബ്രോസിൻ്റെത് ഐബ്രോസ് ഒക്കെ ത്രെഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഇത് നമുക്ക് ഫേഷ്യൽ ഹെയർ ഒക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. കണ്ടില്ലേ?
ഓക്കെ ഓക്കെ ഇങ്ങനെ രണ്ട് ബ്രഷും അതുപോലെ ഇതിന്റെ കൂടെ ബാമും. ഇത് പൊളിക്കണം കേട്ടോ, ഇതിനൊരു പ്ലാസ്റ്റിക് കവറിങ് കവറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ Flipkart വഴി വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന്റെയൊക്കെ ലിങ്ക് വേണമെന്നുള്ളവർക്ക് എന്റെ വിഷ് ലിങ്കിലും അതുപോലെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.